ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എങ്ങനെയാ ഗൈസ്, എല്ലാവരും തൃശ്ശൂർ പൂരത്തിന് റെഡിയായല്ലോ? ഇവിടെ എല്ലാം റെഡിയായി, പന്തലെല്ലാം കെട്ടിയിറങ്ങി ചമയങ്ങളെല്ലാം നിരത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം വന്നത് നമ്മൾ തിരുവമ്പാടി ചമയം നിരത്തിയത് കാണാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു വന്നാലോ? കമോൺ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ആദ്യം കയറി പോകുന്ന അവിടെ തന്നെ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ തിരുവമ്പാടി ശിവസുന്ദരായിരുന്നു കേട്ടോ. അപ്പോൾ ഇവനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഒരുപാട് പേര് ഒരുപാട് നല്ല നല്ല കഥകൾ കേട്ട് കേൾവിയുണ്ട്. പക്ഷേ പെട്ടെന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സങ്കടവും തോന്നി, എന്നാൽ നേരിൽ കാണാത്ത ആ ഒരു ആനയെ ഇവിടെ വെച്ച് കണ്ടപ്പോൾ സന്തോഷവും തോന്നി. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി ഒരുപാട് ചമയങ്ങളും അതുപോലെ കുടകൾ, വർണ്ണ പകിട്ടായിട്ടുള്ള ഒരുപാട് കുടകൾ കണ്ടു. ഞാൻ ആദ്യം ആയിട്ടാണ് കേട്ടോ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നു, പക്ഷെ ഉള്ളിൽ കയറാൻ സാധിച്ചില്ല. പക്ഷെ നല്ല തിക്ക് തിരക്ക്, ബഹളം, അതുപോലെ തന്നെ ചൂട്, ഉഷ്ണം ഭയങ്കരമായതുകൊണ്ട് തന്നെ ഉള്ളിൽ കയറാൻ സാധിച്ചില്ലായിരുന്നു. ഇന്നാണ് ഞാൻ ഇവിടെ ഉള്ളിൽ കയറി കണ്ടത്. ഇവിടെ എനിക്ക് കുറേ ഡൗട്ടുകളൊക്കെ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നന്നായിട്ടില്ലേ കുടകളെല്ലാം? ഇപ്രാവശ്യത്തെ കുടകൾ നമ്മുടെ തിരുവമ്പാടി നമ്മൾ ഇപ്രാവശ്യത്തെ തൃശ്ശൂർ പൂരത്തിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള കുടകളെല്ലാം കണ്ടല്ലോ. നല്ല ഭംഗിയുള്ള കളറ്, ഒരുപാട് കുടകളുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സൈഡ് മൊത്തം കുടകളായിരുന്നു. ഇവിടെ മാത്രമല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ചുറ്റും പോകുന്നത് മൊത്തം കുടകൾ തന്നെയായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ചില കുടകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും, അത്രയും ഭംഗിയാ അതിൻ്റെ ഷെൽ വർക്കാണെങ്കിലും എല്ലാം ഒന്നിനൊന്നും മെച്ചം എന്ന് പറയുന്ന രൂപത്തിലാണ് അവരുടെ ഓരോ വർക്കുകളും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഞാൻ കുടകൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ചമയം ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ വന്ന് കാണുന്നത് എന്ന് പറയുന്നത് പോലെ കുടമാറ്റം ഇതുവരെ തൃശ്ശൂർ പൂരം ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും കുടമാറ്റം ഇതുവരെ ഞാൻ നേരിൽ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ ഒരു വെറൈറ്റി കുട എന്ന് പറയുമ്പോഴില്ലേ, നമ്മൾ സെറ്റ് മുണ്ടിൽ നമ്മൾ കാണില്ലേ അതുപോലെയുള്ള കുടയാണ് കേട്ടോ. ആ ഒരു സെറ്റ് സെറ്റ് മുണ്ടിൽ നെയ്തെടുത്ത ഒരു കുട പറയുമ്പോൾ ഞാൻ ഒരുപാട് നേരെ നോക്കി നിന്ന് പോയി. പക്ഷെ ഒരു വെറൈറ്റി ആയിട്ടുണ്ട് അല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനൊരു ഡിസൈനിൽ കുട കാണുന്നത്. അപ്പോൾ നമ്മുടെ കുടയുടെ മാത്രം സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ ഭാഗം വന്നിരിക്കുന്നത് നമ്മുടെ നെറ്റിപ്പട്ടം, വെഞ്ചാമര, ആലവട്ടം, അതുപോലെ തന്നെ കുട. അപ്പോൾ ഇത് ഏതൊക്കെ ഗജവീരന്മാർക്കുള്ളതാണ് ഒന്നും പറയാൻ പറ്റില്ല അല്ലേ? അപ്പോൾ എന്തായാലും അർഹതപ്പെട്ട ഗജവീരന്മാർ തന്നെയാണ് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് വരുന്നത്. അപ്പോൾ അതിനിടയിലാണ് കേട്ടോ നമ്മളിവിടെ കുറേ ആനകളെ ശ്രദ്ധിച്ചത്. ആനകളല്ല, ആനയുടെ പ്രതിമയാണ്. നമ്മൾ തിരുവമ്പാടി ദേവസ്വത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കുറേ ആനകളുണ്ടല്ലോ, അവരെല്ലാവരെയും ഓരോന്നോരോന്നിനായിട്ട് നിരത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് കണ്ടപ്പോൾ സങ്കടം തോന്നിയായിരുന്നു. പക്ഷെ ഞാൻ ഒരിക്കലും ഒരു ഒരു ആനകളെ പോലും നേരിട്ടിട്ട് കണ്ടിട്ടില്ലാത്ത ആനകളാണ് കേട്ടോ ഇവന്മാരെല്ലാവരും. അപ്പോൾ എന്തായാലും നഷ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ട് ഇനി ഒരു ആനയെ പോലും നഷ്ടപ്പെടാനുള്ള ഒരു നഷ്ടപ്പെട്ട ഒരു കേട്ടറിവ് പോലും നമുക്കില്ലാതിരിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം ഈ ഒരു സമയത്ത്. അപ്പോൾ ഇവിടെ കാണുന്ന ഓരോ ആനകളെയും ഒരിക്കൽ പോലും നേരിൽ കാണാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഒരാളുടെ പേര് പോലും അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ എന്നാൽ ഓരോ ആനകളുടെയും കഴുത്തിൽ നെയിം ബോർഡ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ വായിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ക്യാമറയിൽ ഒട്ടും ക്ലിയർ അല്ലാത്തത് കൊണ്ട് തന്നെ ഓരോ ആനകളെയും എനിക്ക് കൂടുതലായിട്ട് പരിചയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ കയറിയപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നിയിട്ടാ. ഇത്രയും അധികം ആനകൾ ഈ തിരുവമ്പാടിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇത് ഇവിടെ പോയപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ എന്തായാലും അവിടെ പോയി ജീവനോടെ കാണാൻ സാധിച്ചില്ലെങ്കിലും ഇങ്ങനെ ഓരോ ആനകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കാണാൻ സാധിച്ചു. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നിന്ന് പോകുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ തൃപ്തിയോട് കൂടിയിട്ടൊന്നല്ല പോകുന്നത് കേട്ടോ. കണ്ടിട്ട് മതിയായിട്ടില്ല എന്നുള്ളത് വേറൊരു സത്യമാണ്. എന്തായാലും ഇവിടുന്ന് നമ്മൾ മറ്റേ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. പോകുന്നതിൻ്റെ ആ ഒരു സമയത്താണ് നമ്മൾ ആരാ നിൽക്കുന്നത്, നമ്മുടെ തിരുവമ്പാടി ചന്ദ്രശേഖരനാണ് കേട്ടോ. അപ്പോൾ ഇവനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലൊന്നും പറയണ്ടല്ലോ. എന്താ അല്ലേ അഴക്, അഴകിനോടൊപ്പം തന്നെ അവൻ്റെ ആ ഒരു സ്വഭാവ മഹിമയെ കുറിച്ചിട്ട് ഒരുപാട് പറയാനുണ്ട്. നമ്മുടെ വാക്കുകൾക്കൊക്കെ പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ഞാനിപ്പം എന്തായാലും ഒന്നും പറയുന്നില്ല. എന്തിനാണല്ലേ ഈ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കോളാക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം. അപ്പോൾ അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പൂരങ്ങൾ എല്ലാ പൂരങ്ങളിലൊന്നും ഇതുപോലെ കാണാൻ സാധിക്കില്ല അല്ലേ. കോലം ഒരു ഒരു ഫാൻസി കോലമാണ്. അപ്പോൾ എന്തായാലും ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പോയപ്പോൾ ഇതെല്ലാം പരിചയപ്പെടാൻ സാധിച്ചു. ഇനി എന്തായാലും മറ്റന്നാളാണല്ലോ നമ്മുടെ തൃശ്ശൂർ പൂരം. അപ്പോൾ ഈ ഒരു ഒരു അതൃപ്പ കാഴ്ച നമുക്ക് അന്നേരം കാണാമെന്നുള്ളൊരു സമാധാനത്തിലാണ് ഇന്ന് എൻ്റെ മടക്കയാത്ര. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു തൃശ്ശൂർ പൂരത്തിനെ കുറിച്ചിട്ടുള്ള കുറേ ഒരു സ്പെഷ്യൽ ഒരു സ്പെഷ്യലായിട്ട് കുറേ കുറേ മാറ്റങ്ങളുണ്ടല്ലോ അല്ലേ. എല്ലാ പൂരത്തിനും വെച്ചിട്ട് കുറേ ചേഞ്ച്. അപ്പോൾ ഈ ഒരു വേറൊരു ചേഞ്ചാണ് ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് ഇപ്പം ഞാൻ പറഞ്ഞത്. പിന്നെ രണ്ടാമത് എല്ലാ പൂരത്തിനും നമ്മൾ കോലങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ചമയങ്ങളാണെങ്കിലും എല്ലാം റെൻ്റ് എടുക്കുന്ന ഒരു ഒരു രീതിയാണല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു തൃശ്ശൂർ പൂരം എന്ന് പറയുമ്പോൾ ഈ ഫാൻസി കോലം, അതുപോലെ തന്നെ എന്താ പറയുക വഞ്ചാമര, ആലവട്ടം, അതുപോലെ കൊട, ചമയം എല്ലാം പറയുകയാണെങ്കിൽ ഈ ഒരു വർഷം അവർ കാത്തിരുന്ന് നെയ്തെടുത്ത് തൃശ്ശൂർ പൂരത്തിന് മാത്രം പണിത് മാറ്റി വെച്ചിട്ടുള്ള കോലങ്ങളും ചമയങ്ങളുമാണ് ഇപ്പോൾ നമ്മളെല്ലാം കണ്ടിട്ടുള്ളത് എന്നാണ് കേട്ടറിവ്. എത്രത്തോളം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഞാൻ മുഴുവനായിട്ട് എനിക്കത് ക്ലാരിറ്റി തരാൻ പറ്റില്ല. എന്നിരുന്നാലും ഞാൻ കേട്ടറിവ്, ഇന്ന് വരെ ഞാൻ കേട്ടിട്ടുള്ളത് ഇതാണ് എന്നുള്ളതാണ്. ആ ഒരു സത്യമാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഇത് എൻ്റേത് മാത്രമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രം, ഞാൻ കേട്ടറിവ് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ചമയങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷമായിട്ട് പുറത്തിറങ്ങിയിട്ടാണ്. അപ്പോൾ ഉഷ്ണത്തിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ മക്കളെ, ഭയങ്കര ഉഷ്ണമാണ്. ഉള്ളിൽ എ സി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉഷ്ണം അറിഞ്ഞില്ല. പുറത്തിറങ്ങിയപ്പോഴാണ് നല്ല പോലെ അനുഭവപ്പെട്ടത്. പിന്നെ ഈ ഒരു ബോർഡിനെ കുറിച്ചിട്ട് ഞാൻ കാണിക്കുന്നില്ലേ, അതെന്താണെന്നറിയോ? നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് കൊടകളെല്ലാം സ്പോൺസർ ചെയ്ത വ്യക്തികളുടെ പേര് രേഖപ്പെടുത്തിയിട്ടുള്ള ബോർഡാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ നേരെ പോകുന്നത് തൊട്ട് പുറകിൽ നമ്മുടെ തിരുവമ്പാടി ലക്ഷ്മിക്കുട്ടി നിൽക്കുന്നുണ്ട് എന്ന് കേട്ടായിരുന്നു, ആനക്കുട്ടി നിൽക്കുന്നുണ്ട് എന്ന് കേട്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവളെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കണ്ടില്ലേ, നമ്മൾ ഇതിൻ്റെ മുന്നേ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ ഇവിടെ വന്നായിരുന്നു. നമ്മുടെ ലക്ഷ്മിക്കുട്ടിക്ക് ബിസ്ക്കറ്റും കഴുകുന്ന സമയത്ത് ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഇവിടുന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് നീങ്ങിയിട്ടാണ് കേട്ടോ നമ്മുടെ ലക്ഷ്മി ഇപ്പം നിൽക്കുന്നത്. നമുക്ക് അവളെ അവിടെ പോയിട്ടൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ലക്ഷ്മിയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിലേ, നമ്മുടെ തിരുവമ്പാടി ദേവസ്വത്തിൽപ്പെട്ട ആനയാണെങ്കിൽ പോലും നമ്മൾ നിത്യശീവേലി സ്ഥിരമായിട്ട് അവൾ എടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യത്തെ തൃശ്ശൂർ പൂരം എടുക്കുന്നില്ല എന്നുള്ളതാണ് കേട്ടോ ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ കേട്ടത്. പിന്നെ ഇവിടെ വന്നപ്പോൾ വേറൊരു സന്തോഷം കൂടെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സ്ഥിരം നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന രണ്ട് പിള്ളേരെ കണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായി, എനിക്കും അവർക്കും ഭയങ്കര സന്തോഷമായി കണ്ടപ്പോൾ. അപ്പോൾ അതിനിടയിലാണ് കേട്ടോ നമ്മുടെ ആന പാപ്പാമാർക്കിടയിൽ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഭഗവാൻ ലോറി ഓടിക്കുന്ന അമ്പാടിയാണ് കേട്ടോ ഇത്. എന്തായാലും ഭഗവാൻ ലോറി ഓടിക്കുന്ന ഡ്രൈവറും ഭഗവാൻ ലോറിയും ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് നേരം സംസാരിച്ചു, കുറേ നാളുകൾക്ക് ശേഷം കണ്ടതായിരുന്നു അമ്പാടിയെ. എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം നമ്മൾ നേരെ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. നമ്മൾ ഇന്ന് സാമ്പിൾ വെടിക്കെട്ടാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്കത് കണ്ടിട്ട് വന്നാലേ കമോൺ. ആദ്യം പോകുന്നത് നമ്മുടെ തിരുവമ്പാടിയുടെ ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമയമായിക്കൊണ്ടിരിക്കുന്നു, തിക്കും തിരക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. പുറകിൽ പുറകിൽ നിന്ന് ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ സാമ്പിൾ വെടിക്കെട്ട് തിരുവമ്പാടിയാണോ പാറമേൽക്കാവാണോ എന്നുള്ളത് നമ്മൾ നേരിട്ട് കണ്ടറിയാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഭയങ്കര തിരക്കാണ് കേട്ടോ. ഒരുപാട് ജനങ്ങൾ, നമുക്കിവിടെ നിൽക്കാൻ പോലും സ്പേസ് ഇല്ലാത്ത പോലെയാണ്. എല്ലാവരുടെ കയ്യിൽ കണ്ടില്ലേ വിശറി. വിശറി ഉണ്ടായിട്ടൊന്നും ഒട്ടും ഒരു കാര്യമില്ല കേട്ടോ. ഭയങ്കര ഉഷ്ണമായിരുന്നു. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ട് കാണണമെന്നായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടുത്തെ തിക്കും തിരക്കും കാരണം ഒന്നും അങ്ങോട്ട് പോകാൻ സാധിച്ചില്ല. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നിട്ട് കാണാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മുടെ തൊട്ട് മുന്നിൽ നമ്മുടെ ഒരു ആക്ട്രസ്സാണ് കേട്ടോ തൃശ്ശൂരുള്ളത്. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഒരുപാട് നേരം കാത്തിരുന്ന് മുഷിഞ്ഞതിന് ശേഷം നമ്മുടെ തിരുവമ്പാടിയിൽ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് ആണ്. അപ്പം നിങ്ങളെല്ലാവരും ഹെഡ്സെറ്റ് വെച്ചിട്ട് തന്നെ കേൾക്കണം. കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ കിളി പോകും മക്കളെ, കിളി പോകും. അത്രയും ഗംഭീരമായിരുന്നു ഈ ഒരു സെറ്റ്. അടുത്ത സെറ്റ് നമുക്ക് അടുത്തേക്ക് കാണാം. അപ്പോൾ കണ്ടില്ലേ സാമ്പിൾ വെടിക്കെട്ട്? ഈ പ്രാവശ്യത്തെ സാമ്പിൾ വെടിക്കെട്ട് എന്തായാലും പൊള്ളിയായിരുന്നു മക്കളെ. അടുത്ത് വെച്ച് കാണേണ്ട ഒരു മുതൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഈ ആക്ട്രസിനെ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞില്ലേ, ഇതാരാണെന്നുള്ളത് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. നമ്മുടെ തൊട്ട് മുന്നിലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ചു പോകുന്നതിനെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനുണ്ട്. ഈ ഒരു തിക്കിലും തിരക്കിലും നമ്മൾ തിരിച്ചെത്തണ്ടേ. നമ്മുടെ വണ്ടി കിടക്കുന്ന കുറച്ച് അകലത്താണ്, അതായത് നമ്മുടെ പാട്ടറയ്ക്കൽ പാലത്തിൻ്റെ അടുത്ത് നമ്മുടെ വല സനോട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് തിരിച്ചു പോയാലോ? ടാ, ബൈ.